ഈ ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുത്ത് വാങ്ങിയ ather ഒരു വർഷം കൊണ്ട് അതിൻ്റെ വാറണ്ടി എല്ലാം തീർന്നു. അതിൻ്റെ സർവീസ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു, അതവർ നിർത്തി. നമ്മൾ ഏകദേശം മുപ്പതിനായിരം കിലോമീറ്റർ ആയിരുന്നു സ അതിൻ്റെ വാറണ്ടി, അത് നമ്മൾ കടന്നു. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഒന്നും പറയാൻ പറ്റില്ല. നമുക്കൊന്ന് കണ്ടറിഞ്ഞ് തന്നെയാണ് ഇനി എന്തോരം കാശ് എൻ്റെ കയ്യിൽ നിന്ന് ചിലവാകും, എന്തൊക്കെ ഇപ്പോഴത്തെ ചിലവായി എന്ന് ഒന്നും പറയാൻ പറ്റില്ല. എന്തൊരു കഷ്ടമല്ലേ. ഹായ്, കോ ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നമ്മുടെ ഏഥറിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. കുറേ പേര് നമ്മളോട് ചോദിച്ചു, നമ്മൾ ഏഥറിൻ്റെ കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ ഏഥറിനെ കുറിച്ചൊന്നും പറയുന്നില്ല. അപ്പോൾ കുറച്ച് പേരൊക്കെ കമൻറ്റിലൊക്കെ ചോദിച്ചു, എന്താ ഇപ്പോൾ ather ഉപയോഗിക്കുന്നില്ല, എന്താ ഏഥറിനെ കുറിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്ന്. ഇപ്പോൾ നമ്മുടെ ather എന്ന് പറയുന്നത് ഏകദേശം നമ്മൾ ഒരു ഒരു വർഷം രണ്ട് മൂന്ന് മാസത്തോളമായി. അപ്പം നമ്മൾ ഏകദേശം മുപ്പതിനായിരം കിലോമീറ്റർ കടന്നു. നമ്മുടെ ഏഥറിൻ്റെ മുപ്പതിനായിരം കിലോമീറ്ററിലുള്ള എക്സ്പീരിയൻസും ഇപ്പോൾ ഏഥറിൻ്റെ കണ്ടീഷനും എന്താണെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാ നമ്മൾ ഏകദേശം മുപ്പത്തൊന്നായിരത്തി നാനൂറ്റി എൺപത്തൊന്ന് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഞാൻ മാക്സിമം ഞാൻ ഓടാറ് സ്പോർട്സ് മോഡിലിട്ടിട്ടാണ്. കുറച്ച് നമ്മളൊരു എമർജൻസി ഉണ്ട്, കുറച്ചും കൂടെ നമുക്ക് സ്പീഡിൽ പോകണം, പെട്ടെന്ന് എത്തണം എന്നുള്ളതൊക്കെയുള്ള നമുക്ക് ചാർജ് ഒരു പ്രശ്നമല്ലാത്തൊരു കണ്ടീഷനാണ് ഞാൻ ഞാൻ നമ്മുടെ ഇതിൻ്റെ വാപ്പ് മോഡിലും കൂടെ ഇട്ടിട്ട് ഓടും. ഈ രണ്ട് മോഡിലാണ് ഞാൻ എപ്പോഴും ഓടാറുള്ളത്. സ്പീഡ് മീൻസ് ഇതിൻ്റെ ഒരു സ്പോർട്സ് മോഡിൽ ഞാനൊരു അമ്പത് കിലോമീറ്ററാണ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാറുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ സുഖമായിട്ട് കിട്ടാറുണ്ട്. എനിക്ക് ഡെയിലി ഓടുന്നതെന്ന് പറയുന്നത് ഞാൻ എൺപത് കിലോമീറ്ററാണ്. ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാനൊരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം ചാർജിൽ പോയി കഴിഞ്ഞാൽ തിരിച്ച് വരുമ്പോൾ ഒരു ഇരുപത് ശതമാനം ചാർജ് എനിക്ക് ബാക്കിയുണ്ടാവും. എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ പത്തിരുപത് കിലോമീറ്ററും കൂടെ ഓടാനുള്ള ചാർജ് നമുക്ക് ബാക്കിയുണ്ടാവും. ഈ ഒരു ഒരു വർഷത്തിനിടയ്ക്ക് ഈ മുപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയതിൽ എനിക്ക് ഏകദേശം ഞാൻ ആറ് സർവീസ്, ആറ് റെഗുലർ സർവീസ്, എന്ന് വെച്ചാൽ ഇതിൻ്റെ ജനറൽ സർവീസ് എല്ലാ അയ്യായിരം കിലോമീറ്ററിലും സർവീസ് ചെയ്തു. അതല്ലാതെ ഞാനൊരു രണ്ട് പ്രാവശ്യം ഷോറൂമിൽ എനിക്ക് കംപ്ലൈൻറ്റ് വന്നിട്ട് ഞാൻ കൊണ്ടുപോയി. Then പിന്നെയുള്ളത് ഒരു എനിക്ക് ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വണ്ടി ഒരു ദിവസം സർവീസ് കഴിഞ്ഞ് ഞാൻ കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവന്ന് കഴിഞ്ഞ പിറ്റേ ദിവസം ഇതിൻ്റെ ബ്രേക്കൊന്ന് സ്റ്റക്കായിട്ട് ഞാൻ വീണു. അപ്പോൾ അവർ പറയുന്നത് അവരുടെ ബ്രേക്ക് അവർക്ക് പ്രോബ്ലം ഒന്നുമില്ല, അവർ കറക്റ്റായിട്ട് തന്നെ ഫിറ്റ് ചെയ്തേ. അപ്പോൾ അതിൻ്റെ ബ്രേക്ക് സ്റ്റക്കായിട്ട് ഞാൻ ഞാനൊരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ പോകുമായിരുന്നു. മുമ്പിൽ പോയൊരു വണ്ടി ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കിയപ്പോൾ ഞാനൊന്ന് ബ്രേക്ക് ചെയ്തു. ഞാൻ രണ്ട് ബ്രേക്കും കൂടെ കൂട്ടിയാണ് പിടിച്ചത്. പക്ഷേ ബാക്കിലെ ബ്രേക്കിനൊരു സൗണ്ട് ഉണ്ടായിരുന്നു ആ കൊണ്ടുവന്ന ദിവസം. ഞാനൊന്ന് കാണിക്കണം എന്നൊക്കെ വിചാരിച്ച് കൊണ്ടുപോയതാണ്. പക്ഷേ അതെന്തുകൊണ്ടോ അത് സ്റ്റക്കായി, ഞാൻ സ്കിഡായിട്ട് ഞാൻ വീണു. ചെറിയ പരിക്കൊക്കെ പറ്റി. വണ്ടിക്കും അത്യാവശ്യം നല്ല പരിക്ക് പറ്റി. ഏകദേശം പത്തൊമ്പതിനായിരം രൂപ ചിലവായി.
യുണൈറ്റഡ് ഇന്ത്യ ആയിരുന്നു എൻ്റെ ഇൻഷുറൻസ് എന്നുള്ളത്. അവർ അത് എന്തു പറയാം, അത് പറ്റിപ്പോയി. അപ്പോൾ അത് ക്യാഷ്ലെസ് ആയിട്ട് ചെയ്തില്ല. ഞാൻ രണ്ടാമത് റീഇംബേഴ്സിന് വേണ്ടി കൊടുത്തു. പത്തൊമ്പതിനായിരത്തിന് അവരെനിക്ക് പതിനായിരം രൂപ തന്നുള്ളൂ. കുറേ പ്ലാസ്റ്റിക്കൊക്കെ മാറ്റി ചെയ്തിട്ട് എൻ്റെ ഫുൾ കവറാണ്, ബമ്പർ ടു ബമ്പർ ആയിരുന്നില്ല. അപ്പോൾ അഞ്ച് വർഷത്തെ ഇൻഷുറൻസ് കഴിഞ്ഞിട്ടപ്പോൾ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ ഇൻഷുറൻസ് എടുത്തു. എന്ന് വെച്ചാൽ ഈ ജനുവരി ഡിസംബറിൽ നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ വണ്ടി എടുത്തു. ഈ ഡിസംബർ കഴിഞ്ഞിപ്പോൾ ജനുവരിയിലാണ്, ഇപ്പോൾ മാർച്ച് മാർച്ചായല്ലോ. അപ്പം അങ്ങനെ കുറച്ച് കാശ് ആ വഴിക്ക് പോയി. പിന്നെയുള്ളത് എനിക്ക് ഡെയിലി ഏകദേശം ഞാൻ ഞാനിപ്പം ഒരു അമ്പത് കിലോമീറ്റർ ഒരു എൻ്റെ റോയൽ എൻഫീൽഡ് ബുള്ളറ്റിലായിരുന്നു ഞാൻ പോകുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് വേണ്ട ഒരു അമ്പത് കിലോമീറ്റർ മൈലേജുള്ള ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഏകദേശം നമുക്കൊരു ഇരുന്നൂറ് രൂപയ്ക്ക് എണ്ണ അടിക്കേണ്ടി വരും ഒരു ഡെയിലി പോയി വരാൻ. ഇതിനാകുമ്പോൾ എനിക്ക് ഇരുപത് രൂപയുടെ ചിലവേ ഉള്ളൂ. അതാണ് electric വണ്ടിയിലോട്ട് ആൾക്കാർ കൂടുതലായിട്ടിപ്പോൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന കാരണം, കാരണം ഇതെടുത്തു കഴിഞ്ഞാൽ, ഈ electric വണ്ടി എടുത്തു കഴിഞ്ഞാൽ വേറൊരു ഫീലാണ്. കാരണം നമ്മൾ സേവ് ചെയ്യുന്ന ക്യാഷ് എന്ന് പറയുന്നത് നമ്മുടെ കൈ കണക്കിൽ. കാരണം പിന്നെ നമ്മളൊരു പെട്രോൾ വണ്ടിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല, നമ്മൾ പോവില്ല, അതിലോട്ട് മാറാൻ വളരെ ചാൻസ് കുറവാണ്. കാരണം ഇവനെ നമ്മൾ പെട്രോൾ പമ്പിൽ കയറ്റേണ്ട ആവശ്യമേ ഇല്ലല്ലോ. കാരണം ഇരുപത് രൂപ ഇരുന്നൂറ് രൂപ, ഇതാണ് ഡിഫറൻസ്. ഒരു ആ ഒരു ഡിഫറൻസ് നമുക്ക് ഇത്ര ഈ മുപ്പതിനായിരം കിലോമീറ്ററിൽ നമുക്ക് കാണാൻ കഴിഞ്ഞു. ഈ മുപ്പതിനായിരം കിലോമീറ്ററിൽ ഇവന് വന്ന ഫാൾട്ടുകളും പ്രശ്നങ്ങളും എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവൻ്റെ ബെൽറ്റ് ഒരു പ്രാവശ്യം പൊട്ടിയായിരുന്നു. ഈ അത് ഏകദേശം ഒരു അയ്യായിരം കിലോമീറ്റർ, അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ ബെൽറ്റ് മാറ്റി. ഇപ്പം ഇപ്പം ഏകദേശം അതിന് അയ്യായിരത്തിൽ ബെൽറ്റ് പൊട്ടിയിട്ട് ഏകദേശം ഇരുപത്തയ്യായിരം കിലോമീറ്ററും കൂടെ ഓടിയല്ലോ, ഇരുപത്താറ് കിലോമീറ്ററും കൂടെ ഓടി. ഈ ഒരു ക്രാക്ക് അതിപ്പോൾ റീസെൻ്റായിട്ട് വന്നതാണ്. ഈ ഒരു ക്രാക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. മറ്റേ ബെൽറ്റിന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം അങ്ങനെ പോകുന്നുണ്ട്. ടയറ് നമ്മളിപ്പം ഏകദേശം ഒരു പതിനഞ്ചിൽ മാറ്റിയ ടയർ, അത് ഇപ്പം ഇത് ആയിട്ടുണ്ട്, കുറച്ച് കിലോമീറ്ററും കൂടെ ഓടുമായിരിക്കും. ഫ്രണ്ടിൽ ഞാൻ ഏകദേശം ഇപ്പം ഈ മുപ്പതിനായിരത്തിൽ ഫ്രണ്ട് ടയറൊന്ന് മാറ്റി. ഫ്രണ്ട് ടയറിന് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപയാണ് നമ്മുടെ ഈ ഫ്രണ്ട് ടയറിൻ്റെ വില എന്ന് പറയുന്നത്. ഇത് ഞാനിപ്പോൾ ഈ മുപ്പതിനായിരത്തിൽ സിയറ്റിൻ്റെ ടയറൊന്ന് മാറ്റി, എം ആർ എഫിൻ്റെ ആയിരുന്നു, ഞാൻ സിയറ്റിൻ്റെ ആക്കി. ഒന്നുമില്ല, അത് കിട്ടിയത് സിയറ്റിൻ്റെയാണ്. നമ്മൾ മാറാൻ പോകുന്ന കട സിയറ്റിൻ്റെയാണ് അവിടെ ഉള്ളത്, അതുകൊണ്ട് അത് ഇട്ടു എന്നേ ഉള്ളൂ. വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നും ആ ടയറിലോട്ട് പോയതിൽ ഇല്ല. ഈ ടയറും ഈ ടയറിന് രണ്ടായിരത്തി മുന്നൂറോ നാന്നൂറോ എന്തോ ഞാൻ ഓർക്കുന്നില്ല, പതിനയ്യായിരം കിലോമീറ്ററിലാണ് മാറ്റിയത്, ആ റേഞ്ചാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് എനിക്ക് വേറൊരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സാരി ഗാർഡ് തുരുമ്പ് പിടിച്ച് പൊട്ടിപ്പോയി. അപ്പം അതിനിപ്പോൾ അടുത്ത സർവീസിന് പോകുമ്പോൾ എക്സ്ട്രാ ഒന്ന് വെക്കണം. വേറെ വേറെ ഇപ്പം വേറെ പ്രശ്നങ്ങളെന്ന് പറയാൻ ഒന്നും അങ്ങനെ ഒരു പ്രശ്നമായിട്ട് ഇതുവരെ എനിക്ക് വന്നിട്ടില്ല. പിന്നെ എൻ്റെ വണ്ടിക്ക് നല്ല സൗണ്ടുണ്ട്. നമ്മുടെ ബൂട്ട് സ്പേസ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹെൽമെറ്റ് ഇടാം, നമ്മുടെ അത്യാവശ്യ സാധനങ്ങളെല്ലാം ഇതിനകത്ത് വെക്കാൻ കൊള്ളും. അങ്ങനെ ഹെൽമെറ്റ് വെച്ചാലും അത്യാവശ്യം നമ്മളെന്തെങ്കിലും തിങ്സ് ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് ഇതിനകത്ത് വെക്കാൻ പറ്റും. ഇതാണിപ്പോൾ ഈ ഇപ്പോൾ വണ്ടിയുടെ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഇതാണ്.
ഇതിൻ്റെ ബാറ്ററി ഡ്രോപ്പായ പോലെയൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ബാറ്ററിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് നിൽക്കണം. ആകെ ഇപ്പോൾ ഞാൻ അനുഭവിക്കുന്ന പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു പ്രത്യേക തരം സൗണ്ടാണ്. ഓ സമ്മതിക്കുന്നില്ല, ഭയങ്കര സൗണ്ട്. അന്ന് അങ്ങനെ സൗണ്ട് വന്നിട്ട് ഒരു പ്ര ഭയങ്കരമായിട്ട് ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനായി. ഓ മീൻസ് വണ്ടി ഓടും, പക്ഷേ ആ ഒരു കീ എന്നുള്ളൊരു സൗണ്ട് വരുമായിരുന്നു. അങ്ങനെ ഞാൻ ഇതിനെ എനിക്കപ്പോൾ സർവീസ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ വണ്ടി എടുത്ത സമയത്ത് ഏതറിനൊരു ഓഫർ ഉണ്ടായിരുന്നു, സർവീസ് സബ്സ്ക്രിപ്ഷൻ ആറ് മാസത്തേക്ക് ഒരു വർഷത്തേക്ക് എടുക്കാം. അപ്പോൾ അതിൻ്റെ ഏറ്റവും ഒരു വർഷത്തേക്കുള്ളത് ഏകദേശം രണ്ടായിരത്തി നാനൂറും ടാക്സ് ഏകദേശം രണ്ടായിരത്തി എണ്ണൂറ് രൂപ വെച്ച് ഞാനത് എടുത്തായിരുന്നു. അത് എനിക്ക് ഡിസംബർ ജനുവരി മുപ്പത്തൊന്നിന് തീരുമായിരുന്നു. അപ്പോൾ ഞാൻ അതിന് മുന്നേ ഞാൻ വണ്ടി ഈ സൗണ്ടിൻ്റെ കാര്യം പറഞ്ഞ് ഞാനൊന്ന് അവിടെ കൊണ്ട് കാണിച്ചു. അപ്പോൾ അവർ ഇതിൻ്റെ ഫ്രണ്ടിലെ ബോൾ റൈസർ മാറ്റി, ബാക്കിലെ വീലിൻ്റെ ബെയറിങ് മാറ്റി, മോട്ടറിൻ്റെ ഒരു തൊട്ടടുത്തുള്ള എന്തോ ഒരു ബെയറിങ് ഉണ്ടെന്ന് അത് മാറ്റി, ഫ്രണ്ടിലെ ബെയറിങ് മാറ്റി, അത്യാവശ്യം മാറ്റേണ്ട സാധനങ്ങൾ മുഴുവൻ മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ ബില്ല് അവരെനിക്ക് ഫ്രീ ആയിട്ട് ചെയ്തു തന്നു, ഈ സർവീസ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചെയ്ത സർവീസ് എല്ലാം നമുക്ക് അവർ ഫ്രീ ആയിരുന്നു. കാരണം ഒരു കോസ്റ്റും വാങ്ങിച്ചിട്ടില്ല, കാരണം നമുക്ക് സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാ സർവീസിലും ഒരു എഴുന്നൂറ് എണ്ണൂറ് അറുന്നൂറ് ആ റേഞ്ചിൽ വരുമായിരുന്നു. മൂന്ന് നാല് പ്രാവശ്യം നമ്മൾ പിന്നെ ബ്രേക്ക് പാഡ് മാറ്റി. ബ്രേക്ക് പാഡ് ഇതിനധികം നിൽക്കുന്നില്ല കേട്ടോ. അതൊരു മാക്സിമം ഒരു അയ്യായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോഴത്തേക്കും ബ്രേക്ക് പാഡ് തേയുന്നുണ്ട്. ടയറും പെട്ടെന്ന് തേഞ്ഞു, കാരണം ചെറിയ ടയറല്ല, അത് കൂടുതൽ റൗണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നെ നമ്മുടെ വണ്ടി ഓടുന്നുണ്ടല്ലോ, ഓട്ടം ഉണ്ടല്ലോ, ഏകദേശം ഡെയിലി എൺപത് കിലോമീറ്റർ ഓടുന്നുണ്ടല്ലോ. നമ്മൾ ഒരു വർഷം കൊണ്ട് മുപ്പതിനായിരം കിലോമീറ്ററായി. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ്റെനൻസ് എന്തായാലും നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ ഇനി വരാൻ പോകുന്ന പ്രശ്നം എന്ന് പറയുന്നത് വണ്ടിയുടെ വാറണ്ടി തീർന്നു. മുപ്പതിനായിരം കിലോമീറ്റർ വരെ വാറണ്ടി ഉള്ളൂ, അത് തീർന്നു. നമുക്ക് സർവീസ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്ന സംവിധാനവും തീർന്നു. അപ്പോൾ ഇനി ഞാൻ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും എന്ത് കം എന്ത് സാധനം കേടായാലും നമ്മൾ കാശ് കൊടുത്ത് മാറ്റേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്. ജനറലി ഇതിൻ്റെ പാർട്സിനെല്ലാം കുറച്ച് വില അധികമാണ്. അപ്പോൾ നമ്മുടെ വണ്ടി ആക്സിഡൻ്റ് ആയ സമയത്ത് ദേ ഈ സാധനം ഇത് ഇത് ഈ സൈഡായിരുന്നു നമുക്ക് പോയത്. ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി പത്തൊമ്പതിനായിരം രൂപയായി ഇത്രയും സാധനങ്ങൾ മാറ്റി. ഇത് ഈ ഗ്ലാസും മാറ്റി. ഈ ഇത്രയും ഇത് സാധനത്തിന് പത്തൊമ്പതിനായിരം രൂപയായി അവരുടെ ലേബറും ആ സാധനങ്ങളും കൂടെ. അപ്പോൾ അങ്ങനെയൊക്കെ വന്ന് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കര. പിന്നെ ഇതിൻ്റെ ലാമ്പെന്ന് പറയുന്നത് ഫ്രണ്ടിലെ നമ്മുടെ അത് കിടിലൻ സാധനം കേട്ടോ. നല്ല നല്ല എൽ ഇ ഡി ലാമ്പ് നല്ല പക്കയാണ്. ഏത് ഡാർക്കിലും നമുക്ക് കറക്റ്റായിട്ട് വിസിബിലിറ്റി ഉണ്ട്. ആ കറക്റ്റ് ആ പ്രൊജക്ഷനും കറക്റ്റ്. അത് എനിക്ക് കിടിലനായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഇതാണ് അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് സബ്സ്ക്രിപ്ഷൻ്റെ കാര്യം. അപ്പോൾ അങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നു, അവർ നിർത്തി. പിന്നെ ഇപ്പോൾ വരുന്ന വണ്ടിയിലൊക്കെ ഇവർ ഭയങ്കരമായിട്ട് കോസ്റ്റ് കട്ടിങ് ചെയ്യുന്നുണ്ട്. ഒരുപാട് സാധനങ്ങൾ എടുത്തു കളഞ്ഞിരിക്കുന്നു. ഇവിടെ നമുക്കൊരു ഫാനൊക്കെ ഉണ്ടായിരുന്നു. ഈ മോട്ടറിനും ഇവിടുത്തെ ബോർഡിനും കാര്യങ്ങൾക്കെല്ലാം കൂടെ ഒരു ഫാൻ ഉണ്ടായിരുന്നു, ആ ഫാൻ അവർ എടുത്ത് കളഞ്ഞു. പിന്നെ ഉള്ളത് ഇപ്പോൾ ഇതിൻ്റെ മുകളിലൊരു മാറ്റ് വരുന്നുണ്ട്, ഞാനത് വാങ്ങിച്ചിട്ടിട്ടില്ല. ആ മാറ്റ് ഇട്ടാൽ കുറച്ചും കൂടെ ഒന്ന് ഒരു വൃത്തി ഉണ്ടാവും. പിന്നെ നമുക്ക് നമുക്കിനി ബാറ്ററിക്ക് ഉള്ളത് മൂന്ന് വർഷം അല്ലെങ്കിൽ അറുപതിനായിരം കിലോമീറ്ററാണ് നമുക്ക് ബാറ്ററിക്ക് വാറണ്ടി ഉള്ളത്. ബാറ്ററി ബാറ്ററി ഇതുവരെ ഡ്രോപ്പ് ആയൊന്നും ആയിട്ടില്ല. ഞാൻ സർവീസിന് ലാസ്റ്റ് സർവീസിന് മുപ്പതിനായിരത്തിൻ്റെ അതിന് പോയപ്പോൾ ചോദിച്ചായിരുന്നു. അപ്പോൾ അവർ കുഴപ്പമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. നമ്മൾ അടുത്ത വർഷം ഈ സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ അറുപതിനായിരം ക്രോസ് ചെയ്യും ഈ കണക്കിന് പോയാൽ. അപ്പോൾ എന്തായിരിക്കും ഏതായിരിക്കും എന്ന് അറിയത്തില്ല. പിന്നെ electric വണ്ടിയോട് എടുക്കണോ വേണ്ടയോ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നവരോട് എനിക്കൊന്നേ പറയാനുള്ളൂ, electric ഒന്നും നോക്കണ്ട, നിങ്ങൾ നല്ലൊരു ബ്രാൻഡ്, ഇപ്പം ather തന്നെ എടുക്കണമെന്നൊന്നും പറയുന്നില്ല, ഒരുപാട് വണ്ടികൾ ഇറങ്ങുന്നുണ്ട്. ather ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും, അത് ഞാൻ ഉറപ്പ് പറയാം. കാരണം ഒരു വർഷം കൊണ്ട് മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടും എനിക്ക് വളരെ തുച്ഛമായ പൈസ ചിലവായിട്ടുള്ളൂ. കാരണം സർവീസ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിട്ട് തന്നെ. പക്ഷേ വിട്ടേക്കോ, ഒരു അയ്യായിരം കിലോമീറ്റർ ഓടുമ്പോൾ നമ്മളൊരു ഒരു മാക്സിമം ഒരു ആയിരം രൂപ ചിലവാക്കിയാലും നമുക്ക് കുഴപ്പമില്ല. ഞാനിപ്പോൾ ആറ് സർവീസ് ചെയ്ത് ആറ് ആറായിരം രൂപയേ ആവുള്ളൂ സർവീസിന് ഒരു വർഷത്തേക്ക്. അപ്പോൾ നമ്മളിപ്പോൾ ഏത് സ്കൂട്ടർ ഏതായാലും നമുക്ക് ഓയിൽ മാറ്റുന്നതിന് തന്നെ പത്തഞ്ഞൂറ് രൂപ വേണ്ടേ. അപ്പോൾ അത് അങ്ങനെ ഒരു പ്രശ്നമില്ല. പിന്നെ ബെൽറ്റൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ, എനിക്ക് ബെൽറ്റ് പൊട്ടിയപ്പോൾ അവർ സബ്സ്ക്രിപ്ഷൻ ഉണ്ടായിരുന്നതുകൊണ്ട് ഫ്രീ ആയിട്ട് ചെയ്തു തന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഏഥറിൻ്റെ ഒരു വിശേഷം. നമ്മളൊരു വർഷം ഓടിച്ച എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇതാണ്. പിന്നെ ഇതിനകത്ത് രണ്ട് പേര് പോയി കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് നമ്മൾ ഈ കിട്ടുന്ന മൈലേജ് ലേശം കുറയും. അതൊന്ന് കൺട്രോൾ ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ നമുക്കിഷ്ടപ്പെടും. പക്ഷേ എല്ലാവരും electric വണ്ടിയിലോട്ട് വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ കൂടുതൽ ചാർജിങ് സ്റ്റേഷൻസൊക്കെ കിട്ടും, ചാർജിങ് ഫെസിലിറ്റി. അപ്പം ഇതിനകത്ത് ഇവിടെ നമ്മളൊരു ലോങ് പോകുമ്പോൾ എല്ലാവർക്കും ഡൗട്ടാണ്, നമുക്ക് ലോങ് പോകുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. ഇപ്പോൾ ഇതിന് ഏഥറിന് അത്യാവശ്യം കേരളത്തിൽ ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ട്. ഒരു മിനിറ്റ് ചാർജ് ചെയ്യാൻ ഒരു രൂപ ആണ് അവർ ഇതാക്കുന്നത്. ഏകദേശം നമ്മളൊരു പത്തോ മുപ്പതോ മിനിറ്റ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ആ പൈസ ലേശം കുറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫുൾ ചാർജിന് നമുക്കൊരു എൺപത് ശതമാനം ചാർജ് ആവാൻ ഒരു ഇരുപത് ശതമാനത്തിൽ എൺപത് ശതമാനം ഒരു അറുപത് രൂപയൊക്കെ നമുക്ക് അമ്പത്താറ് രൂപ അമ്പത്താറ് ടു അറുപത് രൂപ നമുക്ക് ചിലവാകും. അവർ പറയുന്നത് ഒരു രൂപ എന്നാണ്, പക്ഷേ അതിൻ്റെ ചെറിയൊരു ചെറിയ പൈസയുടെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു രൂപ വെച്ച് കണക്കാക്കാം. നമ്മൾ പുറത്തുനിന്ന് ഏഥറിൻ്റെ ചാ ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് ചാർജ് ചെയ്താൽ, ather ഗ്രിഡിൽ നിന്ന് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഫുൾ ചാർജ് കിട്ടും. ഫുൾ എന്ന് പറഞ്ഞാൽ എൺപത് ശതമാനം അതിൽ ചാർജ് ആവത്തുള്ളൂ. അപ്പോൾ അത് കിട്ടും നമുക്ക്. പിന്നെ ഈ നമ്മുടെ ഹീറോയുടെ ചാർജിങ് സ്റ്റേഷൻ, ഹീറോയുടെ വണ്ടി ഇറങ്ങുന്ന അവരുടെ ചാർജിങ് സ്റ്റേഷനിൽ നമ്മുടെ ഈ വണ്ടി നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അത് നമ്മുടെ ather ഗ്രിഡുമായിട്ട് ലിങ്ക്ഡാണ്. അപ്പോൾ നമ്മൾ വേറെ ആപ്പൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ ചാർജിങ് സ്റ്റേഷൻ അങ്ങനെ നമ്മളൊരു പ്രശ്നമില്ല. കാരണം യാത്ര പോകുന്നതിന് മുമ്പ് ഇവരുടെ ഏഥറിൻ്റെ ആപ്പിൽ കയറി നമ്മൾ പോകുന്ന വഴിക്ക് ചാർജിങ് സ്റ്റേഷൻസ് ഉണ്ടോ എന്ന് നോക്കണം. ഇൻ കേസ് നമ്മൾ എപ്പോഴും ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് നമ്മൾ കാണണം. നമ്മളൊരു എൺപത് കിലോമീറ്റർ പോകുമ്പോൾ ഒരു അറുപത് കിലോമീറ്റർ കഴിഞ്ഞ് നമുക്കൊരു ചാർജിങ് സ്റ്റേഷൻ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് ചെയ്യാം. ഇൻ കേസ് അവിടെ ആ ചാർജിങ് സ്റ്റേഷൻ വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതും കൂടെ നമ്മൾ മുൻകൂട്ടി കാണണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മളൊരു ട്രാവൽ ചെയ്യുമ്പോൾ ഒരു ഒരു വണ്ടി ചാർജ് ചെയ്യാനുള്ള ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നമ്മൾ അതിനും കൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏഥറെന്നുള്ള ഒരു വണ്ടി അല്ലെങ്കിൽ ഒരു electric വണ്ടി നമുക്ക് എന്നും നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിരിക്കും. കാരണം വളരെ ലോ എക്സ്പെൻസേ നമുക്കിതിന് വരുന്നുള്ളൂ. കാരണം എനിക്ക് ഒരു ദിവസം ഇരുപത് രൂപയേ ഉള്ളൂ. കാരണം ഞാൻ ബസ്സിന് പോയാൽ തന്നെ, എനിക്ക് യാത്ര ചെയ്താൽ തന്നെ ഒരു ദിവസം നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് രൂപ ചിലവാകും. എൻ്റെ വണ്ടി, എൻ്റെ ബുള്ളറ്റിൽ പോവുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ, അല്ലെങ്കിൽ ഒരു അമ്പത് കിലോമീറ്ററുള്ള മറ്റൊരു വണ്ടി പോവുകയാണെങ്കിൽ തന്നെ ഒരു ഇരുന്നൂറ് രൂപ നൂറ്റി എഴുപത് രൂപ നമുക്ക് ചിലവാകുന്ന സ്ഥലത്ത് നമുക്ക് ഇരുപത് രൂപയെ ചിലവാകുന്നുള്ളൂ. അപ്പം ഏഥർ അല്ലെങ്കിൽ ഒരു electric വണ്ടി എന്നും നമുക്ക് ഒരു എന്താ പറയുക, നമ്മുടെ നമ്മുടെ ഇന്നത്തെ പെട്രോൾ കോസ്റ്റിന് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ബഡ്ജറ്റിൽ നിൽക്കുന്ന ഒരു സംഭവമായിരിക്കും. കാരണം ഇനീഷ്യൽ കോസ്റ്റ് നമുക്ക് ഇപ്പോൾ ഏത് വണ്ടി എടുത്താലും നമ്മൾ one lakh one twenty five ആ ഒരു റേഞ്ചിൽ നമ്മൾ കൊടുക്കണമല്ലോ. അപ്പം അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഈ വണ്ടി ഏഥർ നല്ലതായിരിക്കും. ഏഥർ അല്ല, ഞാൻ ഏഥറിനെ പ്രൊമോട്ട് ചെയ്ത് പറയുന്നതല്ല, ഏത് electric വണ്ടിയും നല്ലതായിരിക്കും. ഏഥർ മീൻസ് electric വണ്ടി ഉപയോഗിക്കുന്ന എല്ലാവരുടെയും ഒരു ഫീൽ ഇതാണ്. electric പിന്നെ പെട്രോൾ പമ്പിൽ നമ്മൾ കയറില്ല. അതാണ് ഏഥറിൻ്റെ മീൻസ് electric വണ്ടിയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഏഥറിലോട്ട് അല്ല, എല്ലാവരും ഇലക്ട്രിക്കിലോട്ട് വരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം നമ്മുടെ electric സ്കൂട്ടറിൻ്റെ പുതിയ വിശേഷങ്ങളും മറ്റ് വീഡിയോകളുമായിട്ട് ഉടൻ വരാം. അതുവരെ ടാറ്റാ.